നമസ്കാരം. തന്നെ ലക്ഷ്യമാക്കി സൈബർ ലോകത്ത് നടക്കുന്ന വ്യാജ പ്രചരണങ്ങൾക്കെതിരെ മറുപടിയുമായി youthcongress സംസ്ഥാന അധ്യക്ഷനും പാലക്കാട് MLA-യുമായ rahulmankoottathil. ഇടതു സൈബറിടങ്ങളിൽ ഒരു മാധ്യമപ്രവർത്തകയുമായി ചേർത്ത് വെച്ചുകൊണ്ടുള്ള സങ്കല്പ പ്രചരണത്തിനാണ് രാഹുൽ മറുപടി നൽകിയത്. തനിക്കെതിരെ എത്ര കാലമായി ഇത്തരം പ്രചരണങ്ങൾ നടക്കുന്നുണ്ടെന്ന് rahulmankoottathil പറഞ്ഞു. താനോ പാലക്കാട്ടെ ജനങ്ങളോ ഇത്തരത്തിൽ മുഖമില്ലാത്ത പ്രചരണങ്ങളെ മുഖവിലക്കെടുക്കില്ല. ഓരോ മാസവും ഓരോ കാര്യങ്ങൾ പറയുകയാണ്. വ്യാജ തിരിച്ചറിയൽ കാർഡിനെ കുറിച്ച് പറഞ്ഞു, പിന്നീട് വയനാട് ഫണ്ടിനെ കുറിച്ച് പറഞ്ഞു. ആളുകൾ പലതും പറയുകയാണ്. ഇതൊക്കെ എന്തിനാണ് ഗൗരവത്തിലെടുക്കുന്നത്? അതിന്റെ ആവശ്യമില്ലല്ലേ? ആർക്കെതിരെ എന്തും പറയാവുന്ന അവസ്ഥയാണ്. ഇന്ന് എനിക്കെതിരെയാണെങ്കിൽ നാളെ മറ്റാർക്കെങ്കിലും എതിരെയായിരിക്കും. പലരുടെയും പേരിങ്ങനെ പറയുകയാണ്. നിയമവിരുദ്ധമായ കാര്യങ്ങൾ എന്തെങ്കിലും അതിൽ നിയമ നടപടി സ്വീകരിക്കട്ടെ. ആഭ്യന്തര വകുപ്പിന്റെ കുത്തഴിഞ്ഞ സംവിധാനം കാരണം ആർക്കും ആരെക്കുറിച്ചും പറയാമെന്നാണ് സ്ഥിതിയെന്നും rahulmankoottathil വിമർശിച്ചു. പ്രതിപക്ഷത്തെ പ്രമുഖ യുവ നേതാവിനെതിരെ പീഡന ആരോപണമെന്ന് സമൂഹ മാധ്യമങ്ങളിൽ വെളിപ്പെടുത്തൽ എന്ന് പറഞ്ഞ് ദേശാഭിമാനി ഓൺലൈനാണ് ഊരും പേരുമില്ലാത്ത വാർത്ത നൽകിയത്. ഇതിന് പിന്നാലെ സൈബറിടങ്ങളിൽ ആപ് നേതാവ് രാഹുൽ മാങ്കൂട്ടത്തിലാണെന്ന വിധത്തിൽ വ്യാപകമായി പ്രചരണം നടത്തുകയും ചെയ്തു. ഇതിന്റെ ചുവട് പിടിച്ച് ഏഷ്യാനെറ്റ് ന്യൂസ് ചാനലിനെതിരെയും വ്യാജ പ്രചരണം ശക്തമായിരുന്നു. ഇതിനിടെ ഊഹാപോഹം വെച്ചുള്ള വിവാദ വാർത്ത ദേശാഭിമാനി പിൻവലിക്കുകയും ചെയ്തിരുന്നു. ദേശാഭിമാനി വാർത്തയ്ക്കെതിരെ കടുത്ത വിമർശനങ്ങൾ ഉയർന്നിരുന്നു. ഇതിനിടെ അപകീർത്തികരമായ സൈബർ പ്രചരണങ്ങൾക്കെതിരെ ഏഷ്യാനെറ്റ് ന്യൂസ് സൈബർ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. ഫേസ്ബുക്കിലും യൂട്യൂബിലും സംഘടിതമായി നടത്തുന്ന വ്യാജ പ്രചരണങ്ങൾക്കെതിരെ തിരുവനന്തപുരം സൈബർ പോലീസ് സ്റ്റേഷനിൽ ചാനൽ പരാതി നൽകി. ഏഷ്യാനെറ്റ് ന്യൂസ് എക്സിക്യൂട്ടീവ് എഡിറ്റർ സിന്ധു സൂര്യകുമാറിനും വനിതാ മാധ്യമപ്രവർത്തകർക്കും എതിരെയാണ് പ്രചരണം. അപകീർത്തികരമായ പരാമർശങ്ങൾ നടത്തിയ പോരാളി ഷാജി, ഷമീർ ഷാഹുദ്ദീൻ വർക്കല, അരുൺലാൽ SV, Saniyo Manomi എന്നീ ഫേസ്ബുക്ക് ഐഡികൾക്കും വടയാർ സുനിൽ ചർച്ച നയിച്ച യൂട്യൂബ് ചാനലിനും മറ്റൊരു ചാനലിനും എതിരെയാണ് പരാതി നൽകിയിട്ടുള്ളത്. ഇവർക്കൊപ്പം ഗൂഢാലോചനയിൽ പങ്കെടുത്ത വ്യക്തികൾക്കും സമാന ആരോപണങ്ങൾ ഉന്നയിച്ച മറ്റുള്ളവർക്കും എതിരെ പരാതിയിൽ അന്വേഷണം ആവശ്യപ്പെടുന്നുണ്ട്. ചാനലിനെതിരെ നടക്കുന്ന സൈബർ ആക്രമണങ്ങൾക്ക് സംഘടിത സ്വഭാവം ഉള്ളതിനാൽ അതിലേക്കും അന്വേഷണം വേണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. വനിതാ മാധ്യമ പ്രവർത്തകർക്ക് എതിരെ സൈബർ ഇടങ്ങളിൽ നടത്തുന്ന ആസൂത്രണ പ്രചരണങ്ങൾക്ക് എതിരെ മുഖ്യമന്ത്രിക്കും DGPക്കും Kerala Union of Working Journalist ഇന്നലെ പരാതി നൽകിയിരുന്നു. വനിതാ മാധ്യമ പ്രവർത്തകരെ അപകീർത്തിപ്പെടുത്തുന്നതിന് സൈബർ ഇടങ്ങളിൽ നടക്കുന്ന ആസൂത്രിത ആക്രമണത്തിന് അറുതി വരുത്താൻ അടിയന്തര നടപടി വേണമെന്ന് കേരള പത്രപ്രവർത്തക യൂണിയൻ കഴിഞ്ഞ ദിവസം ആവശ്യപ്പെട്ടിരുന്നു. സാമൂഹിക മാധ്യമങ്ങളിലൂടെ ചിലർ നടത്തുന്ന അധിക്ഷേപ പ്രചരണവും ആക്രമണവും വനിതാ മാധ്യമപ്രവർത്തകർക്ക് കടുത്ത മാനസിക പ്രയാസങ്ങളും ട്രോമയുമാണ് സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്.
അല്ലാതെ തന്നെ അങ്ങേയറ്റത്തെ സമ്മർദ്ദ സാഹചര്യങ്ങളിലൂടെ തൊഴിലെടുക്കേണ്ടി വരുന്ന വനിതാ മാധ്യമപ്രവർത്തകർക്കു നേരെ നടക്കുന്ന ഈ സൈബർ ലിഞ്ചിങ് സ്വൈര ജീവിതത്തിന് തന്നെ കടുത്ത ഭീഷണിയാണ് ഉയർത്തുന്നത്. എന്തെങ്കിലും കുറ്റകൃത്യം ആരുടെയെങ്കിലും ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിയമപരമായ പരിഹാരം തേടി ശിക്ഷ ഉറപ്പാക്കാൻ രാജ്യത്ത് നിയമ സംവിധാനങ്ങൾ ഉണ്ടായിരിക്കെ മാധ്യമപ്രവർത്തകരെ സൈബർ കൊല നടത്താനുള്ള ശ്രമം അനുവദിക്കാനാവില്ല. പ്രമുഖരായ വനിതാ മാധ്യമപ്രവർത്തകരെ പേരെടുത്ത് പറഞ്ഞും അല്ലാതെയും അധിക്ഷേപിക്കാനും സൈബർ ലിഞ്ചിങ്ങിനുമാണ് സൈബർ ഗുണ്ടകൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.